യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടെ ഈ നല്ല ദിവസത്തിലേക്ക് പ്രാർത്ഥനയോടെ നമുക്ക് പ്രവേശിക്കാം. ഇന്നേ ദിവസം ദൈവവചനം കേൾക്കുന്ന, ആദ്യമായി കേൾക്കുന്ന, നാളുകളായി ഏറ്റവും ആത്മാർത്ഥതയോടെ കേട്ടുകൊണ്ടിരിക്കുന്ന, മുടങ്ങാതെ കേട്ടുകൊണ്ടിരിക്കുന്ന സകലരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവത്തിൻ്റെ ചില ഇടപെടലുകൾ ഏറ്റവും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരുടെ എല്ലാം ജീവിതത്തിൽ ഇന്നൊരടയാളം സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം അനുഭവിക്കാൻ കഴിയട്ടെ. എല്ലാ പ്രാവശ്യവും പറയുമ്പോൾ ഈ വചനം ഞങ്ങൾ ഞങ്ങളോട് തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. ഒരു ദോഷവും വരികയില്ല, ഒരു തിന്മയും നിനക്ക് വരികയില്ല, ഒരനർത്ഥവും നിൻ്റെ കൂടാരത്തെ തൊടുക പോലുമില്ല. കർത്താവ്, ഈ വലിയ ദൈവിക സംരക്ഷണത്തിൻ്റെ മുദ്ര ഞങ്ങളിൽ പതിപ്പിക്കണമേ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് ഈ വചനം ഇന്ന് കേൾക്കാം. ഈ വചനം വളരെ അനുഗ്രഹീത വചനമാ. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 7-ാം അധ്യായം 23-ാമത്തെ വാക്യമാണ് വായിക്കുന്നത്. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 7-ാം അധ്യായം 23-ാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേൾക്കുക. മനസ്സിരുത്തി ഇത് ഹൃദയത്തിൽ സൂക്ഷിക്കുക. എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരിക്കുന്നു, എൻ്റെ വാക്ക് അനുസരിക്കുവിൻ. എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരിക്കുന്നു, ഉപദേശമല്ല, കൽപ്പനയാണ്. കൽപ്പിച്ചിരിക്കുന്നു, എൻ്റെ വാക്ക്, ദൈവത്തിൻ്റെ വചനം അനുസരിക്കുവിൻ. ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഒരാൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ, അനുസരിക്കുമ്പോൾ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. എല്ലാം ശുഭമായി തീരും. ഒരാൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ, ആ വചനം അനുസരിക്കുമ്പോൾ, ആ വചനം സ്വീകരിക്കുമ്പം എല്ലാം ശുഭമായിരിക്കും. എൻ്റെ എല്ലാ ഒരു വാക്ക് പ്രാർത്ഥനയോടെ ഒന്ന് ചേർത്ത് പ്രാർത്ഥിച്ച് എല്ലാം ശുഭമായിരിക്കുമെന്ന് ആ വാക്യമുണ്ടല്ലോ, അതിനിപ്പുറത്ത് എൻ്റെ എല്ലാ കാര്യവും ഒന്ന് ചേർത്ത് ദൈവവചനം കേൾക്കുന്ന, ദൈവത്തിൻ്റെ വചനത്തെ വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന എൻ്റെ എല്ലാ കാര്യങ്ങളും ശുഭമായിരിക്കും.
എൻ്റെ എല്ലാ കാര്യവും ശുഭമായി തീരും. ഡെയിലി ബ്ലെസ്സിങ്ങിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, നിങ്ങളുടെ എല്ലാ കാര്യവും ശുഭമായി തീരും. നിങ്ങളുടെ ആത്മീയ ജീവിതം ശുഭമായി തീരും. നിങ്ങളുടെ കുടുംബ ജീവിതം ശുഭമായി മാറും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ശുഭമായി തീരും. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അത് ശുഭമായി. എനിക്ക് ആ വാക്ക് പല പ്രാവശ്യവും ആവർത്തിക്കണമെന്നും അതൊരു ജീവിതത്തോട് എത്രയോ ചേർന്നിരിക്കുന്ന ഒരു വചനമാണ്. എല്ലാം ശുഭമായിരിക്കും. നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞ്, പ്രാർത്ഥിക്കുന്ന എൻ്റെ ദൈവവചനം കേൾക്കുന്ന എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, കുടുംബം, ശുശ്രൂഷ, സമർപ്പിത ജീവിതം എല്ലാം ശുഭമായിരിക്കും. പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ നിനക്ക് ശുഭമായി തീരും. എല്ലാം ശുഭമായിരിക്കും. 24-ാമത്തെ വാക്യം കൂടി ചേർത്ത് വായിക്കാം. അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുക പോലുമോ ചെയ്തില്ല. ചില ആളുകൾ ഈ വചനം കേൾക്കാനോ ശ്രദ്ധിക്കാനോ അനുസരിക്കാനോ ഒട്ടും മൈൻഡ് ചെയ്തില്ല. അവർ അവരുടെ ഇഷ്ടം പോലെ നടന്നു. തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു. അവരുടെ നടപ്പ് മുന്നോട്ടല്ല, പിന്നോട്ടായിരുന്നു. മുന്നോട്ടല്ല, പിന്നോട്ടായിപ്പോയി. ദൈവത്തിൻ്റെ വചനം കേൾക്കാതെ പ്രാർത്ഥിക്കാതെ തന്നിഷ്ടപ്രകാരം നടന്നവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അവരെത്ര മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചപ്പോഴും അവരെല്ലാം പുറകോട്ട് പുറകോട്ട് പോയി. നമ്മൾ ദൈവവചനം കേൾക്കുന്ന ഒരാൾക്കുണ്ടല്ലോ, ആ വ്യക്തി പിന്നോട്ടല്ല പോകുന്നേ. ദൈവം ആ വ്യക്തിയെ കൈപിടിച്ച് മുന്നോട്ടാണ് നയിക്കുന്നേ. പിന്നോട്ടല്ല, മുന്നോട്ട്. വചനം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതം പിറകോട്ട് പോകുന്ന ആരാ പറഞ്ഞത്? ആരൊക്കെയോ തെറ്റിദ്ധാരണ പറഞ്ഞു പിടിപ്പിക്കുന്നതാ. ദൈവവചനം കേൾക്കുന്ന നിനക്കൊരു ഗുണവും കിട്ടത്തില്ലെന്ന്. എല്ലാം ശുഭമായിരിക്കും. നിന്റെ ജീവിതം മുന്നോട്ട് പോകും, പിന്നോട്ടല്ല. ആത്മീയ കാര്യത്തിലാകട്ടെ, സാമ്പത്തികത്തിലാകട്ടെ, വിദ്യാഭ്യാസത്തിലാകട്ടെ, ആരോഗ്യത്തിലാകട്ടെ, ഒന്നും പിന്നോട്ടല്ല, മുന്നോട്ട്. വിശ്വാസത്തോടെ പറ, ഒന്നിലും പുറകോട്ട് പോകുന്ന ഒന്നല്ല, പുറകോട്ട് വലിച്ച് പുറകോട്ട് കൊണ്ടുപോയി തള്ളിയിടുന്ന ഒന്നല്ല കേൾക്കുന്നത്. ഏതവസ്ഥയിൽ നിന്നും എഴുന്നേൽപ്പിച്ച് നിന്നെ മുന്നോട്ട് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയുള്ള വചനമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നോട്ടല്ല. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഒരാളുടെയും ജീവിതമോ ശുശ്രൂഷകളോ കുടുംബമോ ഭാവിയോ പിന്നോട്ടല്ല പോവുക, മുന്നോട്ട്. പിന്നോട്ടല്ല, മുന്നോട്ട്. എല്ലാം ശുഭമായി തീരും, എല്ലാം ശുഭമായിരിക്കും. നാല് വശം നോക്കുമ്പം പ്രയാസങ്ങൾ തോന്നുന്നോ, പ്രതിസന്ധികൾ തോന്നുന്നോ? ദൈവവചനം കേട്ട് അനുസരിക്ക്, എല്ലാം ശുഭമായിരിക്കും.
നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് വിശ്വാസത്തോടെ പറഞ്ഞ് എല്ലാം ശുഭമായിരിക്കും, എല്ലാം ശുഭമായിരിക്കും, ഒന്നും ദോഷം വരികയില്ല. പറ, ഒരു ദോഷവും എനിക്ക് വരികയില്ല. ഞാൻ ദൈവത്തിലും ദൈവത്തിൻ്റെ വചനത്തിലും വിശ്വസിക്കുന്നത്. എന്തൊക്കെ ആരൊക്കെ ചെയ്താലും ഒന്നും എനിക്ക് ദോഷം വരികയില്ല, ഒരു തിന്മ എനിക്ക് വരികയില്ല. ഞാൻ പിന്നോട്ടല്ല മുന്നോട്ടാണ് എൻ്റെ ദൈവം കൊണ്ടുപോകുന്നത്. എല്ലാം ശുഭമായിരിക്കും. എല്ലാ ദൈവവചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്നവരോടും അത് അയച്ചു കൊടുത്തവരോടും ആ വചനം എഴുതി വയ്ക്കുന്നവരോടും സ്റ്റാറ്റസ് ഇട്ടവരോടും ഈ വചനം ശ്രദ്ധയോടെ കേൾക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളോട് പറയട്ടെ, പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ശുഭമായി തീരും, ശുഭമായിരിക്കും. രണ്ട്, പിന്നോട്ടല്ല പോകുന്നത്, മുന്നോട്ടാണ്. പറഞ്ഞേ, മുന്നോട്ട്, മുന്നോട്ട്, മുന്നോട്ട് പോകാനായി വചനം നിന്നെ കേൾപ്പിക്കുന്നത്, മുന്നോട്ട് പോകാനായി വചനം നിന്റെ ചെവികളിൽ ദൈവം എത്തിക്കുന്നത്, മുന്നോട്ട് പോകാനാ ദൈവം പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമാ. ഈ വെള്ളിയാഴ്ച മൂന്നാം വെള്ളിയാഴ്ച 7 ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണമുള്ള ഒരു നല്ല ദിവസമാണ്. ഒത്തിരി ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്ന, നിയോഗം പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തിൻ്റെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് കേട്ട വചനത്തിലൂടെ ഇവരുടെ ജീവിതത്തിൽ ഒരു ദൈവീക ഇടപെടലുണ്ടാകണമേ. ഇന്ന് കേട്ട വചനത്തിലൂടെ ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ യാത്രകളിൽ എല്ലാം ശുഭമായിരിക്കട്ടെ. നിങ്ങളുടെ ആരോഗ്യം ശുഭമായി തീരും, സൗഖ്യമാവും. നിങ്ങളുടെ കുടുംബം സൗഖ്യമാകും, ശുഭമാകും. നിങ്ങളുടെ വിദ്യാഭ്യാസം ശുഭമാകും. ആ പരീക്ഷ, ഇൻ്റർവ്യൂ, ബിസിനസ്, കൃഷി, വരുമാന മാർഗങ്ങൾ എല്ലാം ശുഭമായി തീരും, ശുഭമായി തീരും. പിള്ളേരുടെ ജീവിതം ശുഭമായി തീരും. ദൈവം അനുഗ്രഹിക്കും. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ, നഷ്ടങ്ങൾ, ചതികൾ, വഞ്ചന, മന്ത്രവാദത്തിൻ്റെ, കൂടോത്രത്തിൻ്റെ, ക്ഷുദ്രപ്രയോഗത്തിൻ്റെ സകല ശക്തികളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമാധാനവും ഐശ്വര്യവും തരണമേ. ഞങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണം. എല്ലാം ശുഭമായി തീരട്ടെ, എല്ലാം ശുഭമായി തീരട്ടെ. ഇവിടെ എഴുതി കിട്ടിയ നിയോഗങ്ങൾ, ഇവിടെ സമർപ്പിച്ച നിയോഗങ്ങൾ, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എഴുതിയ നിയോഗങ്ങൾ, നിയോഗ പ്രാർത്ഥന കൗണ്ടറിൽ കൊടുത്ത് പ്രാർത്ഥിച്ച വ്യക്തിപരമായ ചില ആവശ്യങ്ങൾ, സകലതിനെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിയോഗ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നവർ, ഈ ആലയത്തിൽ നിയോഗത്തോടെ ഇന്ന് വരെ വന്നിട്ടുള്ളവർ, സകലരെയും യേശുവിൻ്റെ നാമത്തിൽ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോരുത്തരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മുന്നോട്ടാണ്, പിന്നോട്ടല്ല. എല്ലാം ശുഭമായിരിക്കും. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യമായി എല്ലാവർക്കും വായിച്ചു കൊടുക്കുക. ഒരുമിച്ച് 5:30-ക്ക് തന്നെ വചനം കേൾക്കാൻ ഒരു ഭാഗ്യമുണ്ടാണ്. 5:30-ക്ക് തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന 5:30-ക്ക് തന്നെ പറ്റുവാണെങ്കിൽ ഒരുമിച്ച് നമുക്ക് വചനം കേൾക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നാളെ കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.